K G F two കഴിഞ്ഞ് ഏകദേശം നാല് വർഷമായി. നമ്മൾ എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, RockyBhai ഇനി എന്ന് വരും എന്നായിരുന്നു. ആ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് ഗീതു മോഹൻദാസ് Yash ടീമിന്റെ ToxicTeaser വന്നിരിക്കുന്നത്. സംഭവം കണ്ടപ്പോഴുള്ള കുറച്ച് റോ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമേ ലുക്കിന്റെ കാര്യം പറയാം. റോക്കി ഭായിയുടെ ആ വലിയ താടിയും മുടിയും ഒക്കെ വെട്ടി ഒരുമാതിരി ക്ലാസിക് ഗാങ്സ്റ്റർ ലുക്കിലാണ് Yash ഇതിൽ വരുന്നത്. ആ ഒരു മാറ്റം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. വായയിൽ സിഗരറ്റും കയ്യിൽ മെഷീൻ ഗണ്ണും പിടിച്ച് നിൽക്കുന്ന ആ ഒരു നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം സംഗതി അല്പം ടോക്സിക് തന്നെയാണെന്ന്. ടീസറിലെ വിഷ്വൽസ് ഒക്കെ ഒരു ഇന്റർനാഷണൽ ഫീൽ തരുന്നുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന മാസ് പടങ്ങളിൽ നിന്ന് ഇതിനെ മാറ്റുന്നത് ഗീതു മോഹൻദാസ് എന്ന സംവിധായികയാണ്. ടീസറിൽ ഒരു ഫെയറി ടെയിൽ വൈബ് വരുന്നുണ്ട്. പക്ഷെ അതൊരു സാധാരണ കഥയല്ല, മുതിർന്നവർക്ക് വേണ്ടിയുള്ള ഒരു വെറൈറ്റി ഡാർക്ക് സ്റ്റോറി ആണെന്നാണ് ടീസർ വിളിച്ച് പറയുന്നത്. വിഷ്വൽസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പ്രത്യേകിച്ച് കളർ ഗ്രേഡിങ്. ടീസർ മൊത്തത്തിൽ മാസാണെങ്കിലും ഒരു കാര്യത്തിൽ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ പണ്ട് മുതലേ കാണുന്ന ആ ഗൺസ് ആൻഡ് ഡ്രഗ്സ് പരിപാടി തന്നെയാണോ ഇതെന്നൊക്കെ ഉള്ളത്. പശ്ചാത്തല സംഗീതം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ കെ ജി എഫിലെ ആ ഒരു പവർ ഇതിലെവിടെയോ മിസ് ചെയ്യുന്ന പോലെ തോന്നി. പിന്നെ ടീസറിൽ കാണിക്കുന്ന ആ വയലൻസ് ഒക്കെ കുറച്ച് ഓവർ ആണോ എന്ന് സിനിമ ഇറങ്ങിയാലേ നമുക്ക് എന്തായാലും പറയാൻ പറ്റത്തുള്ളൂ. ടീസറിലെ ആ ബീജിയം ഒക്കെ ഒരു പ്രത്യേക താളത്തിലാണ്. സാധാരണ മാസ സിനിമകളിൽ കേൾക്കുന്ന ഒരു അലർച്ചയല്ല, പകരം ഒരു തരം ശാന്തമായിട്ടുള്ള എന്നാൽ പേടിപ്പിക്കുന്ന ഒരു ശബ്ദമായിരുന്നു. അതെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. നയൻതാരയും കിയാര അദ്വാനിയും ഒക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ടെങ്കിലും ടീസറിൽ Yash മാത്രമാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞ Yash ആരാധകർക്ക് ഇതൊരു വിരുന്ന് തന്നെയാണ്. സാധാരണ സിനിമകളിൽ നിന്ന് മാറി കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗാങ്സ്റ്റർ സിനിമ കാണാൻ താല്പര്യമുള്ളവർക്ക് ടോക്സിക് സെറ്റ് ആയിരിക്കും. വെറും മാസ് മാത്രമല്ല, ഇതില് നല്ലൊരു കഥയും ഗീതു മോഹൻദാസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ ടാഗ് ലൈൻ പറയുന്നത് പോലെ ഇതൊരു fairy tale for grown-ups തന്നെ ആകട്ടെ. നമുക്ക് നോക്കാം RockyBhai magic വീണ്ടും ആവർത്തിക്കുമോ എന്ന്.